കേജ്രിവാൾ ഇനി ജയിലിലേക്കില്ല, ഒരു ഇഡിക്കും തുറുങ്കിലടക്കാൻ പറ്റില്ല. അതിന്റെ കാരണവും എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെജ്രിവാളും ഇന്ത്യ മുന്നണിയും ഒരേ സ്വരത്തിൽ കേജ്രിവാൾ ഇനി ജയിലിലേക്കില്ല എന്ന് പറയാൻ കാരണം. ആദ്യ മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് കേജ്രിവാൾ പുറത്തിറങ്ങിയത്. ജൂൺ നാലിന് ശേഷം വീണ്ടും അദ്ദേഹം തീഹാറിന്റെ ജയിലറകളിലേക്ക് പോകണമെന്ന് സുപ്രീം കോടതി വിധി മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ജയിലിലേക്ക് ഇനി കേജ്രിവാൾ പോവില്ല എന്ന് പറയുന്നത്. അതിന് ഈ രാജ്യം ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്, അത് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റുക എന്നുള്ളതാണ്. രാഹുൽ ഉറപ്പിച്ചു പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അത് ഇനി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മോദി വരില്ല എന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ മോദിയെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യമാണ് എന്നുള്ളതാണ്. അത് മതവർഗീയത മാത്രമാണ്. അതിനപ്പുറത്ത് മാത്രമേ വികസനവും ഭരണ നേട്ടങ്ങളുമുള്ളൂ. അങ്ങനെ വരുമ്പോൾ മോദിയെ വേണ്ട എന്ന് തന്നെ ഈ ജനം പറയുകയുള്ളൂ. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ ജൂൺ അഞ്ചിന് ജയിലിൽ നിന്ന് മടങ്ങി വരുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. ഡൽഹിയിൽ എ എ പി കൗൺസിലർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചക്ക് പിന്നാലെയാണ് കെജ്രിവാളിന്റെ ഈ പ്രസ്താവന. ജൂൺ രണ്ടിന് അദ്ദേഹത്തിന്റെ ജാമ്യം അവസാനിക്കാനിരിക്കെയാണ് ഇത്തരമൊരു തുറന്നു പറച്ചിലുമായി ഡൽഹി മുഖ്യമന്ത്രി രംഗത്ത് വരുന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്റെ ആ തീഹാർ ജയിലിൽ മോദി തനിക്കെതിരെ ചെയ്തു കൂട്ടിയ കാര്യത്തെയും കെജ്രിവാൾ ചേർത്ത് വെക്കുമ്പോൾ ജനാധിപത്യ വിശ്വാസികളായ ജനം ഉള്ളിലുറപ്പിച്ചു, ഇനി ഒരിക്കൽ കൂടി ബി ജെ പിയെ വിജയിപ്പിക്കില്ല എന്ന്. അതായത് തീഹാർ ജയിൽ ഒരിക്കൽ കൂടി കെജ്രിവാളിനെ അകത്താക്കാൻ വേണ്ടി തുറക്കില്ല എന്ന്. തീഹാർ ജയിലിൽ തന്നെ നിരീക്ഷിക്കാൻ സെല്ലിൽ ഒരു സി സി ടി വി ഉണ്ടായിരുന്നു എന്നാണ് കെജ്രിവാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജയിലിൽ കഴിയുന്ന തന്നെ നിരീക്ഷിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി ഇടപെട്ടാണ് ക്യാമറ സ്ഥാപിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുന്നുമുണ്ട്. ഇവിടെ പ്രധാനമന്ത്രിക്ക് തന്നോട് ഇത്ര പകവരാൻ കാരണമെന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യം പറഞ്ഞാൽ അത് ഒന്നേയുള്ളൂ, മോദിക്ക് ഭയം. തന്റെ മൂക്കിൻ തുമ്പിൽ വിലസിയ കെജ്രിവാളും എ എ പി എന്ന പാർട്ടിയും ഗുജറാത്തിലേക്കും പഞ്ചാബിലേക്കുമൊക്കെ അതിന്റെ വേരൂന്നി അത് തങ്ങൾക്ക് മുകളിൽ വളർന്നു വരുന്ന മരമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മോദി വെട്ടിവീഴ്ത്താൻ തുടങ്ങിയത്. എന്നാൽ പക്ഷേ ഗർജിക്കുന്ന സിംഹം കൂട്ടിൽ നിന്നിറങ്ങി വരുന്നത് പോലെയാണ് കെജ്രിവാൾ തീഹാറിന്റെ പുറത്തേക്ക് ഇറങ്ങിയത്. തന്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ കെജ്രിവാൾ ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തി. അതായത്, ഞാൻ മാനസികമായി തകരുന്നത് കാണാനാണ് പ്രധാനമന്ത്രി ആഗ്രഹിച്ചത്. എന്നാൽ ഞാൻ ഒരിക്കലും തകരില്ല. എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. ജൂൺ രണ്ടിന് ജയിലിലേക്ക് മടങ്ങിയാലും ജൂൺ നാലിന് ജയിലിലിരുന്ന് തെരഞ്ഞെടുപ്പ് ഫലം കാണും, കെജ്രിവാൾ പറഞ്ഞു. ശേഷം തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ ജയിലിൽ നിന്ന് മടങ്ങി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കാരണം കൊണ്ടാണ് ഇനി കെജ്രിവാൾ ജയിലിലേക്കില്ല എന്ന് പറഞ്ഞത്.